പ്രിയമുള്ളവരെ, P.A Latheef വ്ളോഗ്സിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ആറാമത് AP Aslam അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ കാഴ്ചകളാണ്. മാന്യ ഫുട്ബോൾ ആരാധകർക്ക് ഊഷ്മളമായ സ്വാഗതം.
പ്രിയമുള്ളവരെ, അങ്ങനെ AP Aslam sevens football tournament ആരംഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ മത്സരം അൽമദീന ചെർപ്പുളശ്ശേരിയും താനൂർ സ്പോൺസർ ചെയ്തുകൊണ്ട് കൂത്തുപറമ്പാണ് ഇപ്പോൾ ഗ്രൗണ്ടിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇളനീല കളറിലുള്ള ജേഴ്സി അണിഞ്ഞുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ് ചെർപ്പുളശ്ശേരി. മിക്സഡ് കളറിലുള്ളത് കൂത്തുപറമ്പാണ്. അവരെ സ്പോൺസർ ചെയ്തിട്ടുള്ളത് താനൂരാണ്. അപ്പോൾ എന്തായാലും ആ കാഴ്ചകളാണ് പ്രിയപ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇതിൽ പ്രധാനമായ ഭാഗങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൂത്തുപറമ്പിൻ്റെ ഒരു മുന്നേറ്റമാണ്. അൽമദീന ഗോൾമുഖം ലക്ഷ്യം വെച്ചുള്ളൊരു കുതിക്കൽ, അത് ഒരല്പം പുറകോട്ട് തന്നെ പോന്നു. എങ്കിലും ഇന്ന് നല്ലൊരു മത്സരം മാന്യ ഫുട്ബോൾ ആരാധകർക്ക് കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. പ്രേക്ഷകർ ശ്രദ്ധിക്കുക, പ്രധാനമായ ഭാഗങ്ങൾ മാത്രമായി ചുരുക്കി വീഡിയോയുടെ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. അവിടെ ഒരു കോർണർ കിട്ടിയിട്ടുണ്ട് കൂത്തുപറമ്പിന് അനുകൂലമായിട്ട്. അപ്പോൾ ഈ മത്സരത്തിലെ ആദ്യത്തെ കോർണറാണ്. ഇത് ലോങ് ഷോട്ടിന് ശ്രമിക്കാതെ സൈഡ് പാസ് ചെയ്ത് കൊടുത്തു. അത് വീണ്ടും അൽമദീനയുടെ പ്ലേയേഴ്സിൻ്റെ മേത്ത് തട്ടി കോർണറായിട്ടുണ്ട്. അടുത്ത കോർണർ, ഓ അമ്പയറോട് അപ്പീലിംഗ് നടത്തുന്നുണ്ട്. പക്ഷേ അമ്പയർ അനുവദിച്ചത് എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കളി നല്ല വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂത്തുപറമ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള മുന്നേറ്റമാണ് എതിർമുഖ ലക്ഷ്യം. പക്ഷേ അവിടെ ബോൾ സ്വീകരിക്കാനായിട്ട് ആൾ ഓടിയെത്താൻ വൈകിപ്പോയി. അത് കാരണത്താൽ അത് വീണ്ടും ചെർപ്പുളശ്ശേരിയുടെ കയ്യിൽ തന്നെ. അതാ ഒരു മിസ് പാസ്സാണ്. അയ്യ, അവസരം മുതലെടുക്കാൻ സാധിച്ചില്ല കൂത്തുപറമ്പിനെ. വീണ്ടും കൂത്തുപറമ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള മുന്നേറ്റമാണ്.
ബ്ലോക്ക് കുടുങ്ങി, കോർണർ വഴങ്ങി. ആ കോർണർ ചെറിയ പാസോട് കൂടെ തുടങ്ങി കൂത്തുപറമ്പ്. പക്ഷേ കാര്യമായിട്ട് മുന്നേറ്റം നടത്താൻ സാധിച്ചില്ല. തിരികെ അത് ബാക്കിലോട്ട് തന്നെ വീണ്ടും മുന്നോട്ട് തന്നെ തള്ളി കൊടുത്തിട്ട് അവിടെ ഓഫ് സൈഡായിട്ടുണ്ട്. ചെർപ്പുളശ്ശേരിയുടെ ഭാഗത്തുനിന്നുള്ളൊരു മുന്നേറ്റമാണ്. അടിപൊളി ഷോട്ടായിരുന്നു. ഗോളി അത് തടുത്തൊഴിവാക്കി. രണ്ടാമത്തത് കയ്യിലൊതുക്കി. ഡയറക്റ്റ് ഷോട്ട്, പക്ഷെ ഒരുപാട് വൈഡിൽ അത് പുറത്തേക്ക്. ചെർപ്പുളശ്ശേരിയുടെ കയ്യിലാണ് ബോള്. പക്ഷേ ഭാഗ്യത്തിന് രക്ഷപ്പെടുന്നു. കൂത്തുപറമ്പിൻ്റെ ഡിഫെൻഡിങ് ഏരിയ ശക്തമാണ്. നല്ല വേഗതയുള്ള കളിയാണ് ഇരു ടീമും കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഈ കളി, ഈ മത്സരം നന്നായിരിക്കും എന്നാണ്, ആവേശമായിരിക്കും എന്ന് മനസ്സിലാക്കുന്നു. തൊട്ട് ബ്ലോക്ക് കുടുങ്ങി പുറത്ത് ഒരു ത്രോ ആയിട്ട് മാറിയിട്ടുണ്ടത്. കൂത്തുപറമ്പിന് അനുകൂലമായിട്ടുള്ള ത്രോ. അതാ മുന്നേറ്റം. അടിപൊളി. അയ്യോ അയ്യോ, ജസ്റ്റ് മിസ്സിങ്. നല്ലൊരു മുന്നേറ്റമാകുമായിരുന്നു. പക്ഷേ അപ്പോൾ തന്നെ അൽമദീനൻ്റെ ഡിഫെൻഡിങ് അത് പ്രതിരോധിച്ചൊഴിവാക്കി. നേരെ ആ ബോളുമായിട്ട് എതിർ സൈഡിലേക്ക്, പക്ഷേ പുറത്തേക്കുള്ള ബോളായിരുന്നത്. ഒന്നുമല്ലാതെ ആ ബോൾ പുറത്തേക്ക്. അൽമദീനയുടെ മുന്നേറ്റമായിരുന്നു. പക്ഷെ അത് കാര്യമായി ഒന്നും തന്നെ സംഭവിക്കാതെ, സോറി, അത് കോർണറായിട്ടുണ്ട്. ചെർപ്പുളശ്ശേരിക്ക് അനുകൂലമായിട്ട് ഒരു കോർണർ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അൽമദീനയുടെ ഭാഗത്തുനിന്നുള്ള മുന്നേറ്റം വീണ്ടും അത് കോർണറായി. അപ്പോൾ രണ്ട് കോർണർ തുടരെ തുടരെ അൽമദീനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരവിടെ സമ്മർദ്ദം ചെലുത്തുന്നു വേണം മനസ്സിലാക്കാൻ. ഓ, കൂത്തുപറമ്പിൻ്റെ ഭാഗത്തുനിന്നുള്ള മുന്നേറ്റമാണ്. അത് ഗോൾ. കൂത്തുപറമ്പിൻ്റെ ഒരു പ്ലെയർ പരിക്കേറ്റ് വീണ് കിടക്കുന്ന കാഴ്ചയാണ് ഗ്രൗണ്ടിൽ. പരിക്ക് ഗുരുതരല്ല, അദ്ദേഹം എഴുന്നേറ്റിട്ടുണ്ട്. അടിപൊളി മുന്നേറ്റമായിരുന്നു. അയ്യോ, ചെർപ്പുളശ്ശേരി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചു. പക്ഷേ അത് ഗോളാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ചെർപ്പുളശ്ശേരി വീണ്ടും ബോളുമായിട്ട് മുന്നേറാനുള്ളൊരു ശ്രമമാണ്. ഡയറക്റ്റ് ഗോളിൻ്റെ കയ്യിലേക്ക്. മറു സൈഡിലേക്ക് കൂത്തുപറമ്പിൻ്റെ ഭാഗത്തുനിന്നുള്ള അതിവേഗമുള്ളൊരു മുന്നേറ്റം പുറത്തേക്ക്. അടിപൊളി. എന്തൊരു കഷ്ടമാണ്. ഓപ്പൺ ചാൻസ് എന്ന് അയാൾ തനിച്ച് മാത്രമായിരുന്നു. പക്ഷേ അൽമദീനക്ക് അത് മുതലാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ആ ബോള് നേരെ മറു സൈഡിലേക്ക് വന്ന് അവിടെ കൂത്തുപറമ്പിന് അനുകൂലമായിട്ടുള്ളൊരു കോർണർ കിട്ടിയിട്ടുണ്ട്. ഓ, ഹെഡിനെ ഉയർന്ന് ചാടിയെങ്കിലും അത് ഗോൾ. അപ്രതീക്ഷിതമായുള്ളൊരു അടിയായിരുന്നു. വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു അടിയായിരുന്നു. പക്ഷേ വെളിയിലേക്ക് പോകുന്നു. തൽക്കാലം ചെർപ്പുളശ്ശേരി രക്ഷപ്പെടുന്നു എന്ന് വേണം പറയാൻ. നല്ല ചടുലമായ നീക്കങ്ങളാണ് ഇരു ടീമും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും കൂത്തുപറമ്പിൻ്റെ സൈഡിൽ നിന്നൊരു മുന്നേറ്റം, കോർണറാകുന്നു. വീണ്ടും കൂത്തുപറമ്പിന് അനുകൂലമായിട്ടൊരു കോർണർ കിട്ടിയിട്ടുണ്ട്. അയ്യയ്യേ, വേസ്റ്റ്. ചെറിയൊരു ഉന്തും തള്ളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കൂത്തുപറമ്പിൻ്റെ സൈഡിൽ നിന്നൊരു മുന്നേറ്റമാണ് പ്രേക്ഷകർ ഇവിടെ കാണുന്നത്. അത് നഷ്ടമാകുന്നു. മിസ്പാസിലൂടെ കളിയിൽ ചെറിയ ചെറിയ ഉരസലുകൾ ആരംഭിച്ചിട്ടുണ്ട്. ചെർപ്പുളശ്ശേരിയുടെ ഭാഗത്തുനിന്ന് ഉള്ളൊരു മുന്നേറ്റമാണ്.
കോർണർ അനുവദിച്ചു. അങ്ങനെ ചെർപ്പുളശ്ശേരിക്ക് അനുകൂലമായ കോർണർ കാര്യമായിട്ട് വെല്ലുവിളിയൊന്നും ഉണ്ടാക്കാതെ ഒരു ത്രോ ആയിട്ട് മാറുന്നു. ത്രോ എടുക്കുന്നു, പുറകിലോട്ട് പോരുന്നു. ഒരു മിസ് പാസ്. വീണ്ടും വീണ്ടും ഓ, ഒരുപാട് മുകളിലൂടെ പുറത്തേക്ക്. ഒരു മുന്നേറ്റം, പക്ഷേ ബോൾ വാങ്ങാനവിടെ ആളില്ലാത്തൊരു സാഹചര്യം വന്നു. ഇത് കോർണറാണോ ത്രോ ആണോ എന്ന്, കോർണർ സോറി ത്രോ ആയിരുന്നു. അങ്ങനെ ആ ബോൾ പുറത്തേക്ക്. നല്ല പോരാട്ടം നടക്കുന്നുണ്ട്. അതാ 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 മിസ്സാകുന്നു. ആ ബോളുമായിട്ട് കൂത്തുപറമ്പിൻ്റെ പ്ലേയേഴ്സ് അതിവേഗം മുന്നോട്ട് കുതിക്കുന്ന കാഴ്ചകളാണ് പ്രിയ പ്രേക്ഷകർ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഓഫ് സൈഡ് വിളിച്ചു. ആ ആ ആ പുറത്തേക്ക് പോയിട്ടുണ്ട്. അത് കൂത്തുപറമ്പിന് അനുകൂലമായ ഒരു ഫൗൾ കിക്കായിരുന്നു. ഇവിടെ ഒരാൾ ഒരു ഫൗൾ കിക്ക് കിട്ടിയിട്ടുണ്ട് കൂത്തുപറമ്പിന് അനുകൂലമായിട്ട്. കൂത്തുപറമ്പിൻ്റെ ഒരു മുന്നേറ്റമാണ്. അടിപൊളി ഷോട്ട്, അടിപൊളി അടിപൊളി എന്ന് പറയുന്നത്. കോർണറായിട്ടുണ്ട്. ഗോളി ഡൈവ് ചെയ്ത് ഒഴിവാക്കിയില്ലെങ്കിൽ ഷുവർ ഗോളായിരുന്നു. കൂത്തുപറമ്പിൻ്റെ മുന്നേറ്റം. ഈ ഇരു ടീമുകളും ഒരുപോലെ ഗോളിന് വേണ്ടിയുള്ള മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ മത്സരം നല്ല വാശിയിലും അതുപോലെ തന്നെ നല്ല വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വിങ് ലൈനിലൂടെ നല്ല കളി നടന്നു. ഫൗൾ വിളിച്ചു, പിടിച്ചു വലിച്ചതിൻ്റെ പേരിൽ ഫൗൾ വിളിച്ചിട്ടുണ്ട്. ചെർപ്പുളശ്ശേരിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഫൗൾ കിക്ക് റഫറി വിധിച്ചു. ആ ആ ആ അയ്യോ, നല്ലൊരു ചാൻസ് ആയിരുന്നു, പക്ഷേ അടി വെളിയിലൂടെ.
അതാ അമ്പയറോട് അപ്പീലിംഗ് നടത്തി, പക്ഷേ ഫൗൾ അനുവദിച്ചില്ല. ആ സൈഡിൽ വീണ്ടും അതിവേഗമുള്ളൊരു മുന്നേറ്റമാണ്. ഓയ്യോ, കോർണറിലേക്ക് അടിച്ചൊഴിവാക്കി കൂത്തുപറമ്പിൻ്റെ പ്ലെയർ. കോർണറായിട്ടുണ്ട്. നല്ല മുറുക്കമുള്ള കളി എന്നൊക്കെ പറയണം. ഓ, ഇരു ടീമും അതിവേഗ ഫുട്ബോളാണ് കാഴ്ചവെച്ചത്. ആ അതാ ഗോൾ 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 goal. അയ്യോ അയ്യോ അയ്യോ, ക്യാമറ തിരിയാൻ സമയം കിട്ടിയില്ല, അതിനു മുമ്പ് ഗോളായി കഴിഞ്ഞത്. അങ്ങനെ ഈ മത്സരത്തിലെ ആദ്യ ഗോള് ചെർപ്പുളശ്ശേരി നേടിയിട്ടുണ്ട്. ഇങ്ങോട്ടാണ് അമ്പയർ ത്രോ വിളിച്ചിട്ടുള്ളത്. അതിവേഗ ഫുട്ബോളാണ് ഇരു ടീമും കാഴ്ചവെക്കുന്നത്.
Add on time 1 minute.
ഒരു സംശയം വേണ്ട കാര്യത്തിൽ നല്ല രസകരമായ കളി തന്നെ എന്ന് പറയാം. ഒരു മിനിറ്റ് സമയമാണ് ആഡ് ഓൺ ടൈമായിട്ട് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഹാഫ് അവസാനിക്കാൻ പോവുകയാണ്. ആദ്യ പകുതി അവസാനിക്കാൻ പോകുന്ന ഈ സമയത്ത് അൽമദീന ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുന്നു. സെക്കൻഡ് ഹാഫിൽ കളി നല്ല രീതിയിലൊരു മുറുക്കുണ്ടാകും എന്നുറപ്പാണ്. ഒന്നുമല്ലാതെ ആ ബോൾ പുറത്തേക്ക്. കൂത്തുപറമ്പിൻ്റെ സൈഡിൽ നിന്നൊരു മുന്നേറ്റം. അത് മുതലെടുക്കാൻ അവിടെ ആരും ഉണ്ടായില്ല എന്നുള്ളതാണ്. മിസ്സിങ്, അവൻ്റെ കയ്യിൽ നിന്ന് ബോൾ തട്ടിയെടുത്ത് മുന്നോട്ട്. കളി ആദ്യ പകുതി അവസാനിച്ചിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, കളിയുടെ ആദ്യ പകുതി അവസാനിപ്പിച്ചപ്പോൾ അൽമദീന ചെറുപ്പുളശ്ശേരി ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുകയാണ്. രണ്ടാം പകുതിയിൽ കൂത്തുപറമ്പ് ഗോൾ വീട്ടുമോ, ആര് വിജയിക്കും, ആരായിരിക്കും ഈ മത്സരത്തിലെ വിജയി എന്നൊക്കെ തീരുമാനിക്കുന്നതിന് വേണ്ടി മത്സരം വീണ്ടും തുടരുന്നു.
ഹാഫ് ടൈമിന് ശേഷം കളി ആരംഭിച്ചു. ഫസ്റ്റ് തന്നെ ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ട് കൂത്തുപറമ്പിന് അനുകൂലമായിട്ട്. നല്ല ഡേഞ്ചർ. ആ ഗോ, അയ്യോ അയ്യോ അയ്യോ, കൂത്തുപറമ്പിന് അവസരം മുതലെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഗോളിയുടെ കൈ തട്ടി പുറകോട്ട് പോയ ബോളിനെ രണ്ടാമത് ഷോട്ടിങ് അടിച്ചെങ്കിലും പക്ഷേ ആ ബോൾ പുറത്തേക്ക് പോയി. രണ്ടുപേരും കൂടെ വീണിട്ടുണ്ട്. ചെറിയ ഒരു ഉന്തും തള്ളൊക്കെ നടന്നിട്ടുണ്ട് അവിടെ. അൽമദീനക്ക് അനുകൂലമായിട്ടുള്ള ഫൗൾ കിക്കാണ് വിളിച്ചിട്ടുള്ളത്.
ആംബുലൻസ് ഡ്രൈവർ എത്രയും പെട്ടെന്ന് ആംബുലൻസ് ഗേറ്റിൽ
അവിടെ എന്തോ വിഷയമുണ്ട്. അവിടെ ഗ്രൗണ്ടിൽ എന്തോ ഗാലറി ഇരിക്കുന്ന ആർക്കോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ആംബുലൻസ് കടന്നു വന്നിട്ടുള്ളത്. ആരാണ് ഗാലറിയിൽ നിന്ന് തല കറങ്ങി വീണതാണ്. എന്താണ് സംഭവം എന്നറിയില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് ആംബുലൻസ് ഇവിടെ ഉണ്ട്, അതിലെടുത്ത് കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്.
കരുണയുള്ള മനസ്സിനോട് ഒരു സഹായം അഭ്യർത്ഥിക്കുകയാണ്. ഇരു കണ്ണിനും പ്രവർത്തനത്തിൽ പങ്കുചേരണമെന്ന് വിനയപൂർവ്വം നിങ്ങളോട് ഓരോരുത്തരോടും അപേക്ഷിക്കുകയാണ്. ഞങ്ങളുടെ വളണ്ടിയേഴ്സ്.
Foul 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 foul. ഒന്നുമല്ലാതെ ബാറിൻ്റെ ഒരുപാട് മുകളിലൂടെ പുറത്തേക്ക് പുറത്തേക്ക് പുറത്തേക്ക്. കൂത്തുപറമ്പിൻ്റെ ഒരു മുന്നേറ്റമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വേഗതയാർന്ന ഫുട്ബോൾ തന്നെ ഇരു ടീമും കാഴ്ചവെക്കുന്നുണ്ട്. ഓ ആയി ചെർപ്പുളശ്ശേരി ഒരു മുന്നേറ്റം നടത്താനുള്ള പരിപാടിയിലാണ്. കൂത്തുപറമ്പിൻ്റെ ഗോൾ പോസ്റ്റിന് തൊട്ടടുത്തായിട്ട് ബോൾ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ബോൾ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടമായി. ഇപ്പോൾ കൂത്തുപറമ്പിൻ്റെ കയ്യിലാണ് ബോൾ. ഫ്രണ്ടിലോട്ട് അടിച്ചിടുന്നു, പക്ഷേ ബോൾ സ്വീകരിക്കാനായിട്ട് അവിടെ ആരും തന്നെ ഇല്ല. തിരികെ അതിങ്ങോട്ടും കൂത്തുപറമ്പിൻ്റെ കയ്യിലാണ്. കൂത്തുപറമ്പ് ഒരു മുന്നേറ്റം നടത്താനുള്ള പരിപാടിയാണ്. പക്ഷെ അവിടെ വേഗതയാർന്ന മത്സരം തന്നെയാണ്. അതവിടുന്ന് മിസ്സാകുന്നു, മിസ് പാസ്. കൂത്തുപറമ്പിൻ്റെ ഭാഗത്തു നിന്നൊരു മുന്നേറ്റമാണ്. അതിവേഗമുള്ള കുതിക്കൽ, ബോൾ പുറത്തേക്ക്. ചെർപ്പുളശ്ശേരിക്ക് അനുകൂലമായൊരു ത്രോ കിട്ടിയിട്ടുണ്ട് അവിടുന്ന്. അതിവേഗമുള്ളൊരു അപ്രതീക്ഷിത മുന്നേറ്റമാണ് കൂത്തുപറമ്പിൻ്റെ ഭാഗത്തുനിന്ന്. അതാ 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 എന്താ അതും നഷ്ടപ്പെടുത്തി. അതുമായിട്ട് നേരെ ചെർപ്പുളശ്ശേരിയുടെ ഭാഗത്ത് നിന്ന് അതിവേഗമുണ്ട്. ഓഫ് വിളിച്ചിട്ടുണ്ട്, അമ്പയർ ഓഫ് വിളിച്ചിട്ടുണ്ട്. ഇരു ടീമും നല്ല മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. കൂത്തുപറമ്പിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഗോളിന് പുറകിലാണ്, അവർക്കത് വീട്ടണം. അവിടെ ചെർപ്പുളശ്ശേരിയുടെ ബാക്ക് ലൈന് ഡിഫൻഡിങ് നിര അതിശക്തമായിട്ട് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് രക്ഷപ്പെടുന്നു. അപ്പോൾ പുറത്തുനിന്ന് എടുത്തടിച്ചതാണ്. ഓ, അടിപൊളി ഷോട്ടായിരുന്നു. അവിടെ ഫൗൾ വിളിച്ചിട്ടുണ്ട്. കൂത്തുപറമ്പിന് അനുകൂലമായിട്ടാണ് ഫൗൾ കിക്ക് വന്നത്. അത് ഒന്നുമല്ലാതെ ചെർപ്പുളശ്ശേരിയുടെ ഗോളിയുടെ കയ്യിലൊതുങ്ങി. കൂത്തുപറമ്പ് ഗോള് വീട്ടുന്നതിന് വേണ്ടി ഒരു ഗോളെന്ന് അവർക്ക് വീണ് പോയ ഗോള് വീട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണെങ്കിൽ ചെർപ്പുളശ്ശേരി അവിടെ ഗോളിയുടെ അടുത്തുനിന്നൊരു ജസ്റ്റ് മിസ്റ്റേക്ക് സംഭവിച്ച കാരണത്താൽ അവർക്കനുകൂലമായൊരു കോർണർ കിട്ടിയിട്ടുണ്ട്. കൂത്തുപറമ്പിന് അനുകൂലമായിട്ടുള്ള ഒരു കോർണറാണ് അവിടെ ലഭിച്ചിട്ടുള്ളത്. ആ കോർണർ കിക്ക് നേരെ പുറകോട്ട്. വീണ്ടും ഒരടുത്ത മുന്നേറ്റത്തിന് കൂത്തുപറമ്പ് ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഴുതുകൾ തേടിക്കൊണ്ടിരിക്കുകയാണ് അവർ. ബോൾ കയ്യിൽ ഹോൾഡ് ചെയ്ത് നിർത്തിക്കൊണ്ട്. ഒരു മുന്നേറ്റം, ഒരു മുന്നേറ്റം, ഒരു ഓഫ് സൈഡ് പോയി. അത് ഓഫായിരുന്നു. ലൈൻ നമ്പർ ഓഫ് സൈഡ് വിട്ടു. ചെർപ്പുളശ്ശേരിയുടെ ഭാഗത്തു നിന്നാണ് മുന്നേറ്റം. അവൾ പുറത്തു പോയി.
കൂത്തുപറമ്പിൻ്റെ സൈഡിൽ നിന്നൊരു അതിവേഗമുള്ള മുന്നേറ്റമാണ് കാണുന്നത്. ആ ബോൾ ഇവിടെ വരുന്നു, വീണ്ടും അങ്ങോട്ട് തന്നെ. Off side, off side. രണ്ട് ഗോളായി ഇപ്പോൾ അടിക്കുന്ന ഓഫ് സൈഡിൽ. ഒരു മുന്നേറ്റം അതാ അതാ അവിടെ ഫൗള് വിളിച്ചിട്ടുണ്ട്. ഫൗള് കൂത്തുപറമ്പിന് അനുകൂലമായി കിട്ടിയ ഫൗൾ കിക്കാണ്. ആ ബ്ലോക്ക് ഒടുങ്ങി ത്രോ ആയി. ഓ, രക്ഷപ്പെടുന്നു ഒരു മിസ് പാസിലൂടെ. ആ ബോളുമായിട്ടത് പോകുന്നു. അയ്യോ, രക്ഷപ്പെട്ടതാട്ടോ. കോർണറിലേക്ക് അടിച്ച് ഒഴിവാക്കിയില്ല എങ്കിൽ കൂത്തുപറമ്പിന് അടുത്തൊരു ഗോളും കൂടി വഴങ്ങേണ്ടി വരുമായിരുന്നു. താനൂരിന് അനുകൂലമായി കിട്ടിയ കോർണറാണ്. പുഷ് ചെയ്തു, അത് കാരണത്താൽ അത് ഫൗൾ വിളിച്ചു. ആ ബോളുമായിട്ട് അയ്യോ, രക്ഷപ്പെടുന്നു. കൂത്തുപറമ്പിൻ്റെ മുന്നേറ്റമാണ്. അവിടെ ഫൗള് പിടിക്കുന്നു, യെല്ലോ കാർഡ് കാണുന്നു. ചെർപ്പളശ്ശേരിയുടെ പ്ലെയർ മൂന്നാം നമ്പറാണെന്ന് തോന്നുന്നു. കൂത്തുപറമ്പിന് അനുകൂലമായ ഫൗൾ കിക്കാണ്. പുറത്തേക്ക് ഇത് കോർണറോ ത്രോ ആയിരിക്കുന്ന ത്രോ അനുവദിക്കപ്പെട്ടിട്ടുണ്ട് കൂത്തുപറമ്പിന് അനുകൂലമായിട്ട്. Miss pass, miss pass, foul, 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 foul. വീണ്ടും വീണ്ടും യെല്ലോ കാർഡ്. ആഹാ, അടിപൊളി ഒരു ഷോട്ട്. അതാ അടുത്ത ഗോള്. യെസ് യെസ്, ചെർപ്പുളശ്ശേരി രണ്ടാമത്തെ ഗോളും സ്കോർ ചെയ്തു. കൂത്തുപറമ്പിൻ്റെ ഒരു മുന്നേറ്റമാണ്. ഓ, അയ്യോ, ഒന്നുമില്ലാതെ വീണ്ടും കൂത്തുപറമ്പിൻ്റെ പ്ലെയർ കയ്യിലാണ്. അതവർ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്ന മിസ്റ്റേക്ക്, അവർ ധാരണയിലെത്താൻ സാധിച്ചില്ല. അത് നേരെ ചെർപ്പുളശ്ശേരിയുടെ കയ്യിലേക്കായി. വീണ്ടും അത് കൂത്തുപറമ്പിൻ്റെ കയ്യിലേക്ക് തിരികെ വരുന്നു. Base stop. അതിവേഗമുള്ളൊരു മുന്നേറ്റം കൂത്തുപറമ്പിൻ്റെ സൈഡിൽ നിന്ന്. നല്ലൊരു പാസ്സാണ്. എന്താകുമെന്ന്, അയ്യോ അയ്യോ, നഷ്ടമായി. പുറത്ത് ബോൾ പുറത്ത്. ബ്ലോക്ക് കുടുങ്ങുന്നു. ചെർപ്പുളശ്ശേരിയുടെ പ്ലേയേഴ്സ് അതിവേഗം മുന്നിട്ട് അവരൊക്കെ ഒന്ന് ബോൾ തട്ടിയെടുക്കുന്നു. ഇപ്പോൾ കൂത്തുപറമ്പിൻ്റെ പ്ലേയേഴ്സിൻ്റെ കയ്യിലാണ് ബോൾ. പയ്യെ പയ്യെ അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 5 മിനിറ്റ് സമയമാണ് കളി അവസാനിക്കാൻ വേണ്ടിയുള്ളത്. ആഡ് ഓൺ ടൈം കൊടുത്തത് 5 മിനിറ്റാണ്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള മത്സരം 5 മിനിറ്റിൽ മാത്രം ഒതുങ്ങും. കൂത്തുപറമ്പിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു മുന്നേറ്റമായിരുന്നു, പക്ഷേ അത് ബോൾ മിസ്സാകുന്നു. തിരികെ ബോൾ ഇങ്ങോട്ട് വരുന്നു. കൂത്തുപറമ്പിൻ്റെ ഗോൾ മുഖം ലക്ഷ്യം വെച്ച് അതിവേഗമുള്ള, അയ്യോ, ജസ്റ്റ് കാലെന്ന് വെച്ച ഗോളാകുമായിരുന്നു. കൂത്തുപറമ്പിൻ്റെ മുന്നേറ്റമാണ്. അടിപൊളി ഷോട്ട്, അപ്രതീക്ഷിതമായിട്ടുള്ള ഷോട്ടായിരുന്നു. പക്ഷേ ഗോളി അത് കയ്യിലൊതുക്കി. വീണ്ടും പുറത്തേക്ക് പോകുന്നു. ആ ടെക്നിക്കലാ ബോൾ, പക്ഷേ അതതുകൊണ്ട് Foul, foul. ചെർപ്പുളശ്ശേരിക്ക് അനുകൂലമായിട്ടുള്ളൊരു ഫൗൾ കിക്ക് കിട്ടിയിട്ടുണ്ട്.
അല്പസമയം മുമ്പ് ഒരു സഹോദരന്റെ വീട് നിർമ്മാണാവശ്യാർത്ഥം സഹായം അഭ്യർത്ഥിച്ചപ്പോൾ നല്ലവരായ ഫുട്ബോൾ പ്രേമികൾ നൽകിയ ഉദാരമായ സംഭാവന.
ഗോൾ മിസ്സാകുന്നു കൂത്തുപറമ്പിൻ്റെ കയ്യിൽ നിന്ന്.
പ്രിയമുള്ളവരെ, ഈ മത്സരത്തിൽ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് അൽമദീന ചെർപ്പുളശ്ശേരി വിജയിച്ചതായിട്ട് സ്കോർ ബോർഡ് സൂചിപ്പിക്കുന്നു. അടുത്തതായി ഇന്നത്തെ മത്സരത്തിൽ ബെസ്റ്റ് പ്ലെയർക്കുള്ള ക്യാഷ് പ്രൈസ് സമ്മാനിക്കുന്നു. Thanks for watching. Jai Hind.